ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ബീഫ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, രണ്ട് സവാള എല്ലാം കൂടി ഇട്ട് നന്നായി കൂട്ടി തിരുമ്മി ഇത് വേവിച്ച് വച്ചേക്കുന്നതാണ്. ഇനി ഇതടുത്തത് ഫ്രൈ ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. കുറച്ച് പെരിഞ്ജീരകം, പച്ചമുളക്, കറിവേപ്പില, ഇതിലേക്കൊരു കുറച്ച് സവാള, ഇഞ്ചി പച്ചമുളക് അല്ല സോറി ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പിട്ട് ചേർക്കണം കൊടുക്കാം. സവാള ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടും. നല്ല ബ്രൗൺ നിറമാകുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ കോരി വെച്ച തേങ്ങ കൊത്തുകൂടി ഇതിന്റെ അകത്ത് ചേർക്കാം. സവാളയും തേങ്ങയും എല്ലാം നന്നായി നല്ല ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർക്കാം. ഇത് നന്നായി വെള്ളമൊക്കെ പറ്റി നല്ല ഫ്രൈ ആവുന്നത് വരെ നമുക്കിങ്ങനെ ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇതിങ്ങനെ ഇരിക്കട്ടെ. നന്നായി കുറേ നേരം ഇരിക്കണം, എന്നാലാണ് ഇത് ഫ്രൈ ആവുകയുള്ളൂ.